അഞ്ചു വർഷമായി ജനങ്ങൾ നിരന്തരം ആവശ്യമുന്നയിച്ചിട്ടും നടപ്പാക്കാതിരുന്ന ഇടവെട്ടി പഞ്ചായത്തിലെ ഒമ്പത് വാർഡുകളിലൂടെ കടന്നുപോകുന്ന മാലിന്യവും കാടും നിറഞ്ഞ് പെരുമ്പാമ്പുകൾ അടക്കം വാസസ്ഥലമാക്കിയ M V I P canal L D F ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ബഹുജന പങ്കാളിത്തത്തോടെ വൃത്തിയാക്കുന്ന ജോലി ആരംഭിച്ചു.
അഞ്ചു വർഷമായി ജനങ്ങൾ നിരന്തരം ആവശ്യമുന്നയിച്ചിട്ടും നടപ്പാകാതെയിരുന്ന ഇടവെട്ടി പഞ്ചായത്തിലെ ഒൻപത് വാർഡുകളിലൂടെ കടന്നുപോകുന്ന മാലിന്യവും കാടും നിറഞ്ഞ പെരുമ്പാമ്പുകളടക്കം വാസസ്ഥാനമാക്കിയ M V I P canal L D F ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ബഹുജന പങ്കാളിത്തത്തോടെയാണ് വൃത്തിയാക്കുന്നത്. ഇടവെട്ടി പഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജലസ്രോതസ്സാണ്. വേനൽക്കാലത്ത് ജനങ്ങൾ കൃഷി ആവശ്യത്തിനും കിണറുകളിലെ ജലം താഴ്ന്നു പോകാതെ നിലനിർത്തുന്നതിനും ഈ കനാലിലൂടെ വെള്ളമൊഴുകുന്നതുകൊണ്ടാണ്. മുൻപ് തൊഴിലുറപ്പ് തൊഴിലാളികൾ കൃത്യമായ ഇടവേളകളിൽ കനാൽ വൃത്തിയാക്കിയിരുന്നത് കഴിഞ്ഞ അഞ്ചു വർഷമായി നടത്തിയിരുന്നില്ല. ജനങ്ങൾ ഏറെ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചിട്ടും യു ഡി എഫ് ഭരണസമിതി യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്ന പരാതിയും ശക്തമാണ്. ഈ സാഹചര്യത്തിലാണ് ബഹുജന പങ്കാളിത്തത്തോടെ എൽ ഡി എഫ് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ കനാൽ ശുചീകരണത്തിന് തുടക്കം കുറിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം.